പി ശശിക്കും ADGP MR Ajith കുമാറിനുമെതിരായി PV Anwar ഉയർത്തിയ ആരോപണത്തിൽ തൽക്കാലം നടപടിയിലേക്ക് കടക്കാത്തത് സർക്കാരിന്റെ മുഖം രക്ഷിക്കലിന്റെ ഭാഗമായുള്ള നീക്കമെന്ന് വിലയിരുത്തൽ. പാർട്ടിയെയും ആഭ്യന്തര വകുപ്പിനെയും പ്രതിരോധത്തിലേക്ക് തള്ളിവിട്ട വിഷയം അന്വേഷണത്തിന്റെ നിഴലിലാക്കി തണുപ്പിക്കാനുള്ള ശ്രമം ഒരു പരിധിവരെ എത്ര കണ്ട് ഫലം കാണുമെന്ന് നേതൃത്വത്തിന് ഉറപ്പില്ല. അൻവറിന്റെ ഇനിയുള്ള നീക്കങ്ങൾ പോലും പാർട്ടിക്കകത്തുണ്ടാകുന്ന തലവേദന ചെറുതല്ല.
സർക്കാരിനെയും പാർട്ടിയെയും പ്രതിരോധത്തിലാക്കി PV Anwar MLA ഉയർത്തിയ ആരോപണങ്ങൾ ഒടുവിൽ സംസ്ഥാന സെക്രട്ടറിയുടെ മറുപടിയോടെ നനഞ്ഞ പടക്കമായി മാറി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പരാതി ചർച്ചയ്ക്കെത്തിയെങ്കിലും ചർച്ച ചെയ്യേണ്ടെന്ന് ഒരു വിഭാഗത്തിനുണ്ടായിരുന്നു. ചർച്ച ചെയ്താൽ അത് പ്രതിപക്ഷത്തിന് നിലവിൽ അടിക്കാൻ വടികൊടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമെന്ന ചിന്തയിലേക്കാണ് CPM-നെ എത്തിച്ചത്. നിലവിൽ അൻവറിന്റെ ആരോപണത്തിൽ കടിച്ചു തൂങ്ങിയുള്ള പ്രതിപക്ഷ സമരം ദിനംപ്രതി നടക്കുമ്പോൾ ആരോപണ വിധേയരിൽ നിന്ന് വിശദീകരണം തേടുന്നത് പോലും പ്രതിപക്ഷത്തിന് കയ്യടി നേടാനുള്ള അവസരമായി മാറിയേക്കാം. പ്രതിപക്ഷത്തിന് അതുമൂലം വന്നു ചേരുന്ന ഊർജവും ചെറുതല്ല. നിലവിൽ ഇത് സമ്മേളനകാലത്ത് പാർട്ടിക്ക് നന്നേ ക്ഷീണമുണ്ടാക്കിയേക്കും. ഉയർന്നു വന്ന ആരോപണങ്ങൾ ഭരണതലത്തിലെ പ്രശ്നങ്ങളാണെന്ന് വിലയിരുത്തലിൽ നിർത്തി പ്രശ്നത്തിൽ പ്രതിരോധം തീർക്കാമെന്ന് മനസ്സിലാക്കി അൻവറിന്റെ ആരോപണങ്ങൾക്ക് മൂക്കുകയറിട്ട് തൽക്കാലം വിഷയം അന്വേഷണ സംഘത്തിന് മുന്നിലേക്കിട്ടത് പാർട്ടിയുടെ തന്ത്രമായി കൂടി വേണം കരുതാൻ. പി ശശിക്കെതിരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നടപടിയിലേക്ക് പോലും എത്താത്തതിൽ മുഖ്യമന്ത്രിക്കും തൽക്കാലം ആശ്വസിക്കാം. പക്ഷേ അന്വേഷണത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വീണ്ടും അൻവർ ഇടഞ്ഞാൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ CPM-ൽ വ്യക്തതയില്ല. നിലവിൽ സുജിത് ദാസിന് സസ്പെൻഷൻ നൽകി ആഭ്യന്തര വകുപ്പ് പ്രശ്നം തണുപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും വകുപ്പിലെ ഉന്നതരെ ഉന്നം വെച്ചുള്ള പരാതിയിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും പിന്തുണ കിട്ടാത്തതിൽ അൻവറിന് കടുത്ത അതൃപ്തിയുമുണ്ട്. എന്നാൽ പാർട്ടി നേതൃത്വത്തെ തൽക്കാലം പിണക്കേണ്ടെന്നാണ് അൻവറിന്റെയും നിലപാട്. KB Shyamaprasad, Amrita News, Thiruvananthapuram.